ഏറ്റവും പ്രധാനമായ ഭഗവാന്റെ അവതാര ലീലകളിൽ രണ്ടവതാരം എന്ന് പറയുന്ന ഒന്ന് രാമാവതാരവും ഒന്ന് കൃഷ്ണാവതാരവുമാണ്. ഏതാണ്ട് പൂർണ്ണമായ ഒരു വ്യക്തി ജീവിതത്തെ പോലെ തന്നെ അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുത്ത് ബാല്യകാലം പിന്നിട്ട് യൗവനദശ പിന്നിട്ട് ഒരു ജീവിതകാലം മുഴുവൻ ജീവിച്ച് പൂർണ്ണമാക്കുന്ന അവതാരങ്ങൾ ഭഗവാന്റെ അത് നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് സുവ്യക്തമായി കാണാൻ സാധിക്കുന്ന രണ്ട് അവതാരങ്ങൾ രാമാവതാരവും ഒന്ന് കൃഷ്ണാവതാരവും മാത്രമാണ്. ചില അവതാരങ്ങളിൽ ഭഗവാൻ അയോനിജനാണ്. അയോനിജൻ എന്ന് പറഞ്ഞാൽ മാതാവിൽ കൂടി അല്ല വരുന്നത്. അങ്ങനെയും ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ട്, ഗർഭാവസ്ഥയില്ലാതെ സംഭവിച്ചിട്ടുള്ളത്, സ്വയം രൂപം സ്വീകരിച്ചു. ഇപ്പം നരസിംഹാവതാരം, നരസിംഹാവതാരത്തിൻ്റെ ഗർഭാവസ്ഥ എവിടെയാണ്? സങ്കല്പിക തൂണിനകത്താന്ന് പറയേണ്ടി വരും അല്ലേ? അപ്പോൾ അവിടെ ആ ഒരു ഇതാണ്. കൂർമാവതാരം, ഇങ്ങനെ പല അവതാരങ്ങളും, വരാഹാവതാരം, ഇതൊക്കെ അങ്ങനെ ഭഗവാൻ. അപ്പം ഏത് നിലയിൽ വേണമെങ്കിലും ഭഗവാന് തൻ്റെ ശക്തിയെ പ്രകടമാക്കാൻ സാധിക്കും എന്ന് നമുക്ക് കാണാൻ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഇവിടെ രാമാവതാരവും കൃഷ്ണാവതാരത്തിലും രണ്ടവതാരങ്ങളെയും ഒരർത്ഥത്തിൽ പൂർണ്ണാവതാരങ്ങൾ എന്നാണ് പറയുന്നതെങ്കിലും അല്പം മേൽക്കൈ കൃഷ്ണാവതാരത്തിന് പൊതുവിൽ വ്യാഖ്യാതാക്കളും ഭക്തരും കൽപ്പിക്കാറുണ്ട്. ഇവിടെ ഇന്നത്തെ ദിവസം രാമാവതാരം കൂടി വായിച്ച് നിർത്തിയ ദിവസമായതുകൊണ്ട് അതിൻ്റെ ആ സാമ്യം മാത്രം ഇപ്പോൾ ഒന്ന് സൂചിപ്പിക്കാം. ഇവിടെ രാമാവതാരത്തിലും കൃഷ്ണാവതാരത്തിലും ഭൂമി മാതാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം മുൻകൂട്ടി തന്നെ താൻ അവതരിക്കുമെന്ന് അറിയിച്ചതിന് ശേഷമാണ് ഭഗവാന്റെ അവതാരങ്ങൾ നടക്കുന്നത്. ഭൂമി മാതാവ് വൈകുണ്ഠനാഥനായ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ സവിധത്തിലെത്തി. ഒപ്പം ദേവന്മാരെല്ലാവരും ഉണ്ടായിരുന്നു, ബ്രഹ്മാവടക്കം. ഭൂമി മാതാവ് ഗോമാതാവിൻ്റെ രൂപത്തിലാണ് വന്നു ചേരുന്നത്. എന്താണ് എല്ലാവരും കൂടി വന്നെത്തുന്ന കാരണമെന്ന് ചോദിക്കുമ്പോൾ, ഭൂഭാരം കുറച്ച് ഭൂമിയുടെ അവസ്ഥയെ രക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ സമയത്താണ് ഭഗവാൻ പറയുന്നത്, അതിന് ഞാൻ അവതാരങ്ങൾ എടുത്തുകൊള്ളാം എന്ന് ഉറപ്പ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഒരു തവണ ദശരഥപുത്രനായി ജനിക്കാം എന്നുള്ള വാക്ക് കൊടുത്തു, രാമനായി ജനിച്ചു. രണ്ടാമത്തെ തവണ ദേവകിയുടെ പുത്രനായി ജനിക്കാം എന്ന് വാക്ക് കൊടുത്തു, ആ രീതിയിൽ കൃഷ്ണനായി ജനിച്ചു. ഇവിടെ ഭൂഭാരം കുറയ്ക്കാനാണല്ലോ ഈ അവതാരം എന്ന് പറഞ്ഞത് അല്ലേ? ഭൂഭാരം കുറയ്ക്കണം. എന്താണ് ഭൂമിയുടെ ഭാരം?
എന്താണ് യഥാർത്ഥത്തിൽ ഈ ഭൂഭാരം എന്നുദ്ദേശിച്ചത്? എന്താ അവതാര ഉദ്ദേശം മനസ്സിലാക്കണമെങ്കിൽ എന്തിനാണോ ഭഗവാൻ വന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കണം. എന്താണ് ഭൂഭാരം എന്ന് ഉദ്ദേശിച്ചത്? ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ പർവ്വതങ്ങളും അല്ലേ, വലിയ മരങ്ങളും വലിയ ജീവികളും നമ്മളും അടക്കം എന്തൊക്കെ വസ്തുക്കളെ വഹിക്കുന്നതെല്ലാം ഭൂമിയല്ലേ, അല്ലേ? നമ്മളിപ്പോൾ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് എത്ര വലിയ പാലം പണിഞ്ഞു വെച്ചാലും അല്ലേ, ഈ പാലം പണിയുന്ന സാധനങ്ങൾ വേറെ ഇടത്തുനിന്ന് എടുത്തുകൊണ്ട് വരുന്നെങ്കിൽ അവിടെയും ഭൂമി തന്നെയായിരുന്നു. എടുത്തിവിടെ കൊണ്ടുവന്ന് അല്ലേ രൂപം മാറ്റി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ പറയുന്ന ഈ ഭാരങ്ങളെല്ലാം വഹിക്കുന്ന ഭൂമി പിന്നെന്താ പ്രത്യേകിച്ച് ഭൂഭാരം എന്ന ഒരു പരാതിയുമായിട്ട് പോയത്? എന്താ? ഇവിടെയാണ് നമ്മൾ വളരെ കൃത്യമായി നമ്മുടെ ധാർമ്മികമായ തത്വത്തെ അനാവരണം ചെയ്ത് പഠിക്കേണ്ടത്. ആധ്യാത്മിക തലത്തിൽ ഭാരമെന്ന് ചിന്തിക്കുന്ന, ഈശ്വരീയമായ ചിന്തകളിൽ ഭാരമെന്ന് ചിന്തിക്കുന്നത് ഒരു വസ്തുവിൻ്റെ ഭാരത്തെ അല്ല. നമ്മുടെ ശരീരത്തിന് എത്ര കിലോ ഉണ്ടെന്ന് വെച്ചാൽ അതൊരു വസ്തുവിൻ്റെ ഭാരം അല്ലേ? ഈ ശരീരം എന്ന വസ്തുവിൻ്റെ ഭാരമാണ്. ഇവിടെ ഇരിക്കുന്ന ഈ ചാക്കരിക്ക് എത്ര ഭാരമുണ്ടെന്ന് ചോദിച്ചാലും ഒരു വസ്തുവിൻ്റെ ഭാരമാണ്. ഒരു പാറക്കല്ലായാലും ഒരു പർവ്വതമാണെങ്കിൽ അതിനൊരു വസ്തുഭാരമാണുള്ളതില്ലേ? ശരിയല്ലേ? മരത്തിൻ്റെ തടിക്കും അങ്ങനെയുള്ളതിനെല്ലാം വസ്തുഭാരമാണ്. അങ്ങനെയുള്ള ഭാരത്തെ അല്ല ഇവിടെ ഭാരം എന്ന് നമ്മൾ അർത്ഥമെടുക്കേണ്ടത്. ധാർമ്മികമായ ചിന്തകളിൽ ഭാരമെന്ന് പറയുന്നത് അഹങ്കാരത്തെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അഹങ്കാരത്തെ വേറെ ഏതു ഭാരവും സഹിക്കാം നമുക്കൊക്കെ, പക്ഷെ അഹങ്കാരമാകുന്ന ഭാരം സഹിക്കാൻ വളരെ പ്രയാസമാണ്. അഹങ്കാരത്തെയാണ് ഇവിടെ ഭാരം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ തന്നെ സമൂഹത്തിൽ പറയില്ലേ, ചില ആൾക്കാരെ ചൂണ്ടിയിട്ട്, ഓ ഇവനൊക്കെ സമൂഹത്തിനൊരു ഭാരമാണ്, അല്ലെങ്കിൽ ആ കുടുംബത്തിനൊരു ഭാരമാണ് എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് കിലോ ഉള്ള ആ വ്യക്തി ഭാരമാണെന്ന് പറഞ്ഞാൽ തൂക്കി നോക്കിയിട്ട് പറഞ്ഞാണോ? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയണേ? അഹങ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇത് തന്നെയാണ് ഇവിടെയും. നമ്മൾ ഈ വേദാന്തങ്ങളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ പറയുന്നുണ്ട് പലതരത്തിലും, പക്ഷേ അതിങ്ങനെയാണെന്നുള്ളതൊരു വ്യക്തതയിൽ മനസ്സിലാക്കുന്നില്ലെന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? നമ്മൾ പറയുന്ന വാക്കുകളിലൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ തന്നെ ഉള്ളതാണ് ഈ വേദാന്തമൊക്കെ. ഈ തത്വജ്ഞാനവും വേദാന്തവും ഈശ്വരീയമായ ദർശനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പാർട്ട് തന്നെയാണ്. പക്ഷേ അതിനെ ആ നിലയിലാണെന്ന് അറിഞ്ഞുപയോഗിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നില്ല. അപ്പം ഇവിടെ ഭൂഭാരം എന്ന് പറഞ്ഞത് അധാർമികളായ അഹങ്കാരികളായ വ്യക്തികൾ അവരുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ അവരെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെയാണ് ഇവിടെ ഭാരം എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അഹങ്കാരികളായ അധാർമികന്മാരായ അസുരന്മാരെ ഇല്ലാതാക്കുന്നത് ഭഗവാൻ. മനസ്സിലായില്ലേ? കംസനും രാവണനും ഒക്കെ ആ ഗണത്തിൽപ്പെട്ടവരാ.
അഹങ്കാരത്തിന് അല്പം കുറവുള്ളവരായിരുന്നോ? കംസനും രാവണനും ഒക്കെ അഹങ്കാരത്തിന് കുറവുള്ളവരായിരുന്നോ? ഒരു കുറവില്ലാത്തവരായിരുന്നു അല്ലേ? ആവശ്യം പോലെ ഉണ്ടെന്ന് മാത്രമല്ല, മറ്റ് അഹങ്കാരികളെ കൂടി അല്ലേ ബലം കൊടുത്ത് സംഘടിപ്പിച്ച് കൂടെ നിർത്തുന്നവരായിരുന്നു. ഇവരൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്കുമല്ല, ഇവരെ കൂടെ വളരെ ശക്തമായ വളരെ ബലിഷ്ഠമായിട്ടുള്ള ആൾക്കാരെ ഒപ്പത്തിനൊപ്പം നിർത്തുന്നവരുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കണം. അപ്പോൾ അവരെ നിഗ്രഹിക്കാനല്ലേ ഭഗവാന്റെ അവതാരം വന്നു ചേരുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ ആ ഒരു കൃത്യമായി എന്താണ് ഭഗവാന്റെ അവതാരം ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാൽ, അഹങ്കാരഭാവത്തിൽ മതിച്ച് ജീവിത മൂല്യങ്ങളില്ലാത്ത വ്യക്തികളെ, മനസ്സിലായില്ലേ, അവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ അവതാര ഉദ്ദേശം. അത് ഇന്ന ഇന്ന ആൾക്കാരെന്നുള്ളത് പ്രത്യേകിച്ച് പേരിന് വലിയ അർത്ഥമൊന്നുമില്ല. ഇവിടെ കൃഷ്ണാവതാരത്തിലൊരു കംസം വന്നു, രാമാവതാരത്തിലൊരു രാവണൻ വന്നു. ഇതൊന്നും അല്ലാത്ത കാലത്തും അഹങ്കാരികളുണ്ടായാൽ പല രൂപത്തിലും പല ഭാവത്തിലും ഭഗവാൻ അവതരിക്കാറുണ്ട്. നമുക്ക് ഏത് ഭാവത്തിലാണ് രൂപത്തിലാണെന്ന് നമ്മൾക്ക് അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? പലതരത്തിലും ഭഗവാന് അവതരിക്കുന്ന മനുഷ്യരൂപം മാത്രം വേണമെന്നൊന്നുമില്ല, ഏത് രൂപത്തിലും വരാം, ഏത് ഭാവത്തിലും വരാം. അതിനുള്ള തക്കതായ അഹങ്കാരത്തിനും അജ്ഞാനത്തിനുമുള്ള ശിക്ഷ കൊടുക്കാറുണ്ട്. ഇനി ഇവിടെ ഈ രണ്ട് അവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഈ രണ്ട് അവതാരങ്ങളിൽ രാമാവതാരവും കൃഷ്ണാവതാരത്തെയും നമ്മളൊന്ന് തുലനം ചെയ്തെടുത്താൽ ഒരുപാട് സാമ്യങ്ങളുള്ളത് കൊണ്ട് വിശദീകരിച്ച് രാമാവതാരം നമുക്ക് നാളെ കൃഷ്ണാവതാരയുക്തമായി ചർച്ച ചെയ്ത് മനസ്സിലാക്കാം. അപ്പം വളരെ എളുപ്പം മനസ്സിലാക്കാൻ. ഇവിടെ രാമൻ്റെ അവതാരത്തിൽ രാമൻ മനുഷ്യരൂപത്തിൽ ജനിച്ചു, മനുഷ്യലീലകളാടി ജീവിച്ചു. ഇതാണ് രാമാവതാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. ജനിച്ച രൂപം മനുഷ്യരൂപം തന്നെയാണ്. ജീവിതത്തിൽ ആടിയ ലീലകളും എങ്ങനെയുള്ളതാണ്? മനുഷ്യ ലീലകൾ തന്നെയാണ്. ഇവിടെ സീത വേറിട്ട് പോകുമ്പോൾ പൊട്ടിക്കരയുന്ന രാമനെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? സീതയെ അന്വേഷിക്കാൻ പോകുന്ന രാമനെ നമ്മൾ കാണുന്നുണ്ട്. ദേഷ്യവും ദുഃഖവും സങ്കടവും എല്ലാ വികാരവും ആർക്ക് വരുന്നുണ്ട്? രാമന് പ്രകടമാവുന്നുണ്ട്. സാധാരണ നമ്മളെയൊക്കെ ഒരു മനുഷ്യ ജീവിതത്തിൽ ഏതൊക്കെ അവസ്ഥകളാണോ ഉള്ളത് അതുപോലെയൊക്കെ തന്നെ നമുക്കാരെ കാണാം? രാമനെ കാണാൻ സാധിക്കും. പക്ഷെ കൃഷ്ണാവതാരത്തിൽ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യരൂപത്തിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജീവിച്ചതൊന്നും സാധാരണ മനുഷ്യൻ്റെ സ്വഭാവത്തിലല്ല. ആണോ? ഏ കൃഷ്ണാവതാരം ആടിയത് മുഴുവൻ ഈശ്വരലീലകളാണ്. രാമാവതാരത്തിൽ ഒരിക്കൽ പോലും ശംഖുചക്ര ഗദാപത്മധാരിയായ രാമനെ ആരും കണ്ടിട്ടില്ല.
സാധാരണ രണ്ട് കൈയുള്ള, മനസ്സിലായില്ലേ, നടക്കാൻ രഥമില്ലെങ്കിൽ, കുതിരയില്ലെങ്കിൽ, സഞ്ചരിക്കാൻ രഥമില്ലെങ്കിൽ നടന്നു പോകുന്ന രാമനെ കണ്ടിട്ടുണ്ടോ? രാവണനുമായി യുദ്ധം ചെയ്യുമ്പോൾ രാവണൻ മേഘനാഥനൊക്കെ രഥത്തിൽ കയറി നിന്നുകൊണ്ട് യുദ്ധം ചെയ്തപ്പോൾ രാമൻ വെറും നിലത്തിരുന്ന് വാനരന്മാരെ ദേഹത്തും കയറിയിരുന്ന യുദ്ധം ചെയ്തത്. സാധാരണ ഒരു മനുഷ്യന് സാധിക്കുന്ന എന്തൊക്കെ പ്രവൃത്തിയാണോ അത് മാത്രമാണ് ആര് ചെയ്തത്? രാമൻ ചെയ്തത്. അവസാനം ഇന്ദ്രനാണ് തൻ്റെ രഥം ആർക്ക് കൊടുക്കുന്നത്? രാമന് കൊടുത്ത് സഹായിക്കുന്നത് അല്ലേ? ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ട് പോകുമ്പോൾ അതീവ ദുഃഖിതനായി രാമൻ സീതാന്വേഷണത്തിന് പുറപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ കൃഷ്ണാവതാരത്തിലെങ്ങാനുമാണ് സീതയ്ക്ക് വരെ രുക്മിണി ആരെങ്കിലും അപഹരിച്ചുകൊണ്ട് പോയാൽ കൃഷ്ണൻ പറഞ്ഞതിനെ കൊണ്ടുപോയിക്കോട്ടെ, കുറച്ച് കഴിയുമ്പോൾ അനുഭവിക്കുമ്പോൾ തിരിച്ചു കൊണ്ടാക്കും അല്ലേ? കാരണം കൃഷ്ണാവതാരത്തിൽ ഇതൊന്നും ബാധകമല്ല. അവിടെ ഭഗവാൻ എത്രയെത്ര ഭാവങ്ങൾ പ്രകടിപ്പിച്ചു. ഒരേ സമയത്ത് എത്ര പേരുടെ മുമ്പിൽ ഒരേ സമയം പ്രത്യക്ഷപ്പെട്ടു അല്ലേ? ഗോപികമാരുടെ അടുത്ത് ബ്രഹ്മദേവനെ മോഹിപ്പിക്കും, ബ്രഹ്മദേവൻ വന്ന ബ്രഹ്മദേവൻ്റെ മുമ്പിൽ വാസ്തവത്തിൽ. അതുപോലെ തന്നെ നരകാസുരനെ അത് വധിക്കാൻ പോകണം, ഉടനെ ഗരുഡൻ വന്നു. പോകേണ്ട സമയത്ത് ചിലപ്പോൾ സുദർശനചക്രം എടുക്കേണ്ട സമയത്ത് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കാട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈശ്വരീയ ലീലകളാണ് ആരാടിയത്? കൃഷ്ണൻ ആടിയത് മുഴുവൻ. ഇത് ഇങ്ങനൊരു വ്യത്യാസമുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പം രണ്ടുപേരും രൂപം കൊണ്ട് ഈശ്വ മനുഷ്യരൂപമായിരുന്നു, പക്ഷെ അവരാടിയ ലീലകൾ വ്യത്യാസമാണ്. ഇപ്പം ഈശ്വര ലീലകളായതുകൊണ്ടാവാം കൂടുതൽ ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന അത്ഭുതം സൃഷ്ടിക്കുന്ന ലീലകളെല്ലാവരുടെയാ കൃഷ്ണൻ്റേതാണ് അല്ലേ? അത്ഭുതം സൃഷ്ടിക്കുന്ന ലീല ലീലയാണ്. ഇപ്പോൾ രാമൻ ഏകപത്നിയായിട്ട് ഒരു പത്നിയുമായിട്ട് ജീവിച്ചു, വലിയ അത്ഭുതം വല്ലതും ഉണ്ടോ? പത്നി പോയപ്പോൾ സ്നേഹമുള്ള ഭർത്താവ് കരഞ്ഞുകൊണ്ട് നടന്നു, വല്ല അത്ഭുതം വല്ലതും ഉണ്ടോ? വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഒരേ സമയത്ത് നമ്മൾ പറയുന്ന സംഖ്യ അനുസരിച്ചാണെങ്കിൽ വളരെ ബാഹുല്യമായ അല്ലേ സംഖ്യയൊക്കെ വിവാഹം കഴിച്ചു എന്നൊക്കെ പറയുന്ന കൃഷ്ണൻ്റെ അവസ്ഥ എന്നാലോചിച്ച് നോക്കെ, അത്ഭുതം തോന്നിക്കും ചില സമയത്ത്. ഇവിടെ രഥമില്ലാതായപ്പോൾ സ്വാഭാവികമായിട്ട് നിലത്തുകൂടി നടന്നു പോയ രാമൻ ആയിരുന്നുവെങ്കിൽ ഇവിടെ മറുഭാഗത്ത് കുട്ടിക്കാലത്ത് ഗോവർദ്ധനം പൊക്കണമെന്ന് തോന്നിയപ്പോൾ പൊക്കി പിടിച്ച കൃഷ്ണനെ കാണുന്നത്. അപ്പോൾ ഈശ്വരീയമായ ലീലകൾ അത്ഭുതം ജനിപ്പിക്കുന്ന ഭാവനയായതുകൊണ്ടും കൃഷ്ണാവതാരം പൂർണ്ണാവതാരം എന്നൊരു സങ്കല്പത്തിലും പറയപ്പെടുന്നു. രണ്ടവതാരവും പൂർണ്ണമാണ്. പിന്നെ സംഖ്യാത്മകമായിട്ടൊരു തത്വം പറയും. ഇവിടെ രാമാവതാരത്തിൽ പന്ത്രണ്ട് കലകളും കൃഷ്ണാവതാരത്തിൽ പതിനാറ് കലകളും എന്നൊരു തത്വം പറയും. ഇതെന്തിനെ ആസ്പദമാക്കിയെന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരും ജനിച്ച കുലത്തെ ആസ്പദമാക്കിയിട്ടാണ്. ചന്ദ്രന് പതിനാറ് കലകളും, ഒരു പൗർണമി തൊട്ട് അമാവാസി വരെ പതിനാറ് കലകൾ. അതാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രൻ കുറഞ്ഞു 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 വരും, പിന്നെ കൂടി കൂടി വരും പതിനാറ് ദിവസം പതിനാറ് കലകൾ. സൂര്യനെ സംബന്ധിച്ചോളം പന്ത്രണ്ടാണ്.
പ്രഥമയെ തുടങ്ങി ദ്വാദശയിൽ എത്തുന്ന പന്ത്രണ്ട് കലകളാണ് ആർക്കുള്ളത്? സൂര്യന്. അപ്പോൾ സൂര്യകുലത്തിലുള്ള പന്ത്രണ്ട് കലകളാണ് രാമനിൽ പറയപ്പെടുന്നത്. ഇനി ഇവരിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇവരുടെ തത്വങ്ങളെ പഠിക്കുമ്പോൾ രണ്ട് തരം കാര്യങ്ങളിൽ ഇവരുടെ ഒരു ഭാവങ്ങൾ ഒരേ കണക്ക് വരുന്നുണ്ട്. അതിൽ ഒന്ന്, രാമൻ ധർമ്മസ്വരൂപനാണ്. ധർമ്മം എന്താണെന്ന് പഠിക്കണമെങ്കിൽ ആരെ പഠിക്കുക? രാമനെ പഠിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആചാര്യശ്രേഷ്ഠന്മാർ പറയും, ഏതൊരു ഈശ്വരനെക്കുറിച്ച് പഠിക്കണമെങ്കിലും ആദ്യം രാമനെ പഠിക്കണം. രാമനെ പഠിക്കാതെ മറ്റൊരു ഈശ്വരനെ പഠിക്കാൻ പറ്റില്ല. പറഞ്ഞ അർത്ഥം മനസ്സിലായോ? നമ്മൾ സാധാരണഗതി പൂജ ചെയ്യുമ്പം പറയും ആദ്യത്തെ പൂജ ഗണപതിക്ക് ചെയ്യണം, ഗണപതിയെ പൂജിക്കാതെ ഒരു ദേവനെയും പൂജിക്കാൻ പാടില്ല. അത് പൂജയുടെ അടിസ്ഥാനത്തിലാണ്, കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പൂജ ഒരു കർമ്മമാണല്ലോ. ഇവിടെ നേരെ മറിച്ച് അറിവിൻ്റെ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു ഈശ്വരനെക്കുറിച്ച് അറിയണമെങ്കിലും ആദ്യം ആരെ അറിയണം? രാമനെ അറിയണം. എന്താ കാരണം? എന്താ കാരണം? ഏ അങ്ങനൊന്നുമില്ല, പണ്ടാരണ്ടോ പറഞ്ഞു പോയില്ലേ, അതുകൊണ്ടാണ്. ഏ ഇവിടെ ധർമ്മം എന്താണ് എന്ന് പഠിച്ചാലല്ലേ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ച് അറിയാൻ പറ്റൂ. ധർമ്മസ്വരൂപന്മാരല്ലേ ബാക്കി എല്ലാ ഈശ്വരന്മാരും. അപ്പം ധർമ്മത്തെ അറിയാതെ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ദേവന്മാരെ അറിയാൻ സാധിക്കുമോ? മനസ്സിലായോ? എല്ലാ ദേവന്മാരും ബാക്കി നോക്കിയ ദേവിമാരും എല്ലാവരും ധർമ്മത്തെ സംരക്ഷിക്കുന്നവരും ധർമ്മത്തിൻ്റെ സ്വരൂപവുമാണ്. അപ്പം യഥാർത്ഥത്തിൽ ധർമ്മത്തെ പഠിക്കണമെങ്കിൽ ധർമ്മം എന്താണെന്ന് പഠിച്ചാലേ ബാക്കിയുള്ളത് അറിയാൻ പറ്റൂ. നമ്മൾ സാധാരണഗതി പറയില്ല, അക്ഷരം പഠിച്ചാലല്ലേ ബാക്കി വിദ്യാഭ്യാസം നടത്താൻ പറ്റൂ. അതോ ബാക്കിയെല്ലാം പഠിച്ചിട്ടാണ് അക്ഷരം പഠിക്കാൻ പോണേ? ആദ്യം എന്താ? അക്ഷരം പഠിക്കുക എന്നുള്ളതാണ്. കൃത്യമായ പഠനത്തിലാണെങ്കിൽ അങ്ങനെയാണ് പോകുന്നത് അല്ലേ? ചില ഭാഷ നമ്മൾ അക്ഷരം പഠിക്കാതെയും ചിലപ്പോൾ കേട്ട് കേട്ടൊക്കെ പറയാറുണ്ട്. പക്ഷെ അവർ കൃത്യമായിട്ട് എഴുതാൻ പറഞ്ഞാൽ എഴുതാൻ പറ്റുമോ? ഏതെങ്കിലും എഴുതി വെച്ചേക്കുന്ന വായിക്കാൻ പറഞ്ഞാൽ വായിക്കാൻ പറ്റുമോ? അവിടെ പെട്ടുപോകും. നമ്മളൊക്കെ നോക്കുമ്പോൾ ചില ആൾക്കാർ വളരെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ജോലി ചെയ്യാൻ വരുന്ന നിരവധി അന്യഭാഷയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ആൾക്കാരേക്കാൾ കൃത്യമായിട്ട് അവർ മലയാളം പറയും. നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ ഇപ്പോഴും മലയാളം കുരച്ച് കുരച്ചേ പറയത്തുള്ളൂ. എന്താ കാര്യം? മലയാളം പറയുന്നതിന് നമുക്ക് നാണക്കേട് വന്നുകൊണ്ട് നമ്മൾ മൊത്തം അച്ഛ അമ്മ എന്നുള്ള വിളി വരെ മാറ്റി ഡാ ഡി ആക്കി, പിന്നെ മമ്മി എന്നാക്കി അല്ലേ? അച്ഛനെ കാണുമ്പോൾ ഡാന്നും വിളിക്കും ഡീന്നും വിളിക്കും. ആണും പെണ്ണും കെട്ടവൻ. ഡാന്ന് വിളിച്ചാൽ ആണ്, ഡീന്ന് വിളിക്കുമ്പോൾ പെണ്ണ്. രണ്ടും കെട്ട അവസ്ഥയായിരുന്നു അച്ഛൻ്റെ അവസ്ഥ. കൊച്ചിന് തോന്നിക്കാണും വീട്ടിലും അങ്ങനെയാണെന്ന്. അമ്മയെ നോക്കിയിട്ട് ജഡമെന്നും വിളിക്കും, മമ്മിയെന്നും വിളിക്കും. എന്തൊരു സന്തോഷമാണ്. ചില അമ്മമാർ പറയും എൻ്റെ മോളെന്നെ മമ്മീന്നാണ് വിളിക്കണമെന്ന് പറയും. പക്ഷെ ഇവിടെ അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം എത്ര വലുതാണ്, അച്ഛനെന്ന വാക്കിൻ്റെ അർത്ഥം. ഈ വാക്കുകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നൊരു സംസ്കാരമുണ്ട്. വെറുതെ ഇട്ടൊരു പേരൊന്നുമല്ല അമ്മയെന്നുള്ളത്. അങ്കേന വർദ്ധ ഇതി അമ്മ.
വളരെ അർത്ഥസമ്പുഷ്ടമാണ്. ഓരോ അവയവങ്ങളെയും ഉദരത്തിൽ വെച്ച് വർദ്ധിപ്പിച്ച് വളർത്തി പാകമാക്കിയവൾ അമ്മ. നമ്മുടെ ഈ ശരീരം മുഴുവൻ പാകമാക്കിയത് എവിടെ വെച്ചാ? നമ്മൾ പറയത്തില്ലേ പാൽപ്പായസത്തിന് നല്ല ടേസ്റ്റാണ്, കുടിച്ച ഒരു ഗ്ലാസ് ആ പായസം പാകമാക്കിയത് ഇതിനകത്തിട്ടാ, ഉരുളിലിട്ടാണല്ലേ, വാർപ്പിലിട്ടാ എന്ന് പറയുന്ന കണക്ക് ഈ നമ്മുടെ ഈ ശരീരം കാണാൻ സുന്ദരനാണെങ്കിലും സുന്ദരിയാണെങ്കിലും ഇതൊക്കെ വാർത്തത് എവിടെ ഇട്ടാ? ഒരു ഇരുട്ടറയ്ക്കകത്തിട്ടാ, വെളിച്ചം പോലും ഇല്ലാത്ത സ്ഥലത്ത് അല്ലേ? ഇടയ്ക്കിടയ്ക്ക് പാകം നോക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. പറ്റുമോ? ഏ എന്നാലോചിച്ച് നോക്കുക. കണ്ണുകൊണ്ട് കാണുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ശ്രദ്ധിക്കാം, കൈകൊണ്ട് തൊടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കാം. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അല്ലേ വളരെ സുരക്ഷിതമായ കവചമൊരുക്കി എത്രത്തോളം ത്യാഗത്തോടു കൂടിയിട്ടാണ് ഒരമ്മ തൻ്റെ കുഞ്ഞിന് രൂപം കൊടുക്കുന്നത്. അതെല്ലാം ഓർത്തുകൊണ്ടാണ് അമ്മയെന്നൊരു വാക്ക്. മമ്മീന്ന് വിളിച്ചാലത് കിട്ടുമോ? എന്താ അർത്ഥം? മമ്മി എന്ന വാക്കിനാകെ ഒരു അർത്ഥം ഡിക്ഷണറി നോക്കിയാൽ കിട്ടുന്ന ജഡമെന്നാണ്. യൂറോപ്പിലൊക്കെ പിരമിഡിനകത്ത് ജഡം കൊണ്ടുവെക്കുമ്പോൾ അതിന് പറയുന്ന പേരാണ് മമ്മി. ഫറോവമാരുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ കിട്ടും. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഹിസ്റ്ററിയിലൊക്കെ. അപ്പോൾ ഇവിടെ ധർമ്മത്തെ അറിയുക എന്നുള്ളതാണ് രാമൻ്റെ അടിസ്ഥാനം. ഇനി കൃഷ്ണൻ എന്താണെന്ന് ചോദിച്ചാൽ അപ്പോൾ ധർമ്മപുരുഷനല്ലേ എന്നൊരു ചോദ്യം വരാം. രാമൻ വിഗ്രഹവാൻ, അതായത് ധർമ്മോ വിഗ്രഹവാൻ രാമ എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണൻ ധർമ്മ സംരക്ഷകനാണ്. മനസ്സിലായില്ലേ? ഒരാൾ ധർമ്മത്തിൻ്റെ രൂപമാണെങ്കിൽ ഒരാൾ സംരക്ഷണമാണ്. രാമൻ ഒരിക്കലും ഒരു കാര്യം പോലും ധർമ്മമല്ലാത്തതെന്ന് തോന്നുന്ന ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം ധർമ്മത്തിലാണ് ചെയ്തിട്ടുള്ളത്. ആകെ രണ്ട് അപമാനങ്ങളായിട്ട് ചിലർ പറയുന്നത്, ഒന്ന് സീതയെ ഉപേക്ഷിച്ചു, ആരോ വന്ന് കുറ്റം പറഞ്ഞപ്പോൾ. പിന്നൊന്ന് ബാലിയെ ഒളിഞ്ഞു എന്ന് കൊന്നു. ഇത് രണ്ടെണ്ണമാണ് പറയണത് അല്ലേ? പക്ഷേ ഇതും കൃത്യമായ ധർമ്മമാണ്. കാരണം ബാലിയെ കൊന്നു കഴിയുമ്പോൾ നമ്മൾ അതുവരെ പറഞ്ഞിട്ട് രാമനെ കുറ്റപ്പെടുത്താൻ പോകരുത്. രാമനും ബാലിയും തമ്മിൽ നടക്കുന്നൊരു സംഭാഷണമുണ്ട്. വാൽമീകി അതും എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്തിനാണ് രാമ നീ എന്നെ ഇങ്ങനെ അമ്പെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ബാലിയോട് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്ന ഇന്ന കാരണങ്ങളാലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ബാലിക്കൊരു പ്രശ്നമില്ലായിരുന്നു. ബാലിക്ക് ബോധ്യപ്പെട്ടു. ബാലി കൈകൂപ്പി തൊഴുതു. ആകെ ബാലി പറഞ്ഞത്, എൻ്റെ പുത്രനെ ഞാൻ അങ്ങയിൽ ഏൽപ്പിക്കുന്നു, മനസ്സിലായില്ലേ, സംരക്ഷിക്കണം. അത് മാത്രമേ പറഞ്ഞുള്ളൂ. അംഗദനെ ഒന്ന് സംരക്ഷിക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ബാലിക്ക് രാമനോട് ഒരു വിരോധം ഉണ്ടായിരുന്നില്ല. അവസാനം കൈകൂപ്പി തൊഴുത് അവിടെ ഭഗവാനെ എന്ന് വിളിച്ച് നമസ്കരിച്ചിട്ടാണ് ബാലി ശരീരം ഉപേക്ഷിച്ചത്. ബാലി അവസാനം പറയുന്നുണ്ട്, അങ്ങെന്തായാലും എന്നെ ഒളിഞ്ഞു നെയ്തെങ്കിലും മരണസമയത്ത് എൻ്റെ മുമ്പിൽ വന്നതൊരു ഭാഗ്യമാണ്, എനിക്ക് അങ്ങയെ കാണാൻ സാധിച്ചു. മനസ്സിലായില്ലേ? ഭഗവാനെ കണ്ട് മരണ മരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. സീതയെ വനത്തിൽ ഉപേക്ഷിച്ചതിന് സീതയ്ക്ക് പരാതിയൊന്നുമില്ല. വളരെ കൃത്യമാണ്. രാജ്യം ഭരിക്കുന്ന രാജാവ് പ്രജകളെ മുന്നിൽ ഒരാരോപണങ്ങളിലും പെടരുത്. ആരോപണം സത്യമാണെങ്കിലും അസത്യമാണെങ്കിലും പ്രജകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ആ രാജാവ് പറയുന്ന നിയമങ്ങളോ രാജകീയമായ വ്യവസ്ഥകളോ സമൂഹം അംഗീകരിക്കില്ല. ഇപ്പം നമ്മളെ നാട്ടിൽ നടക്കുന്നതല്ലേ? ഇപ്പം നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളോട് നമുക്കെന്തെങ്കിലും വിശ്വാസമുണ്ടോ? ഉണ്ടോ? ഏ ഒരു വിശ്വാസവും ഇല്ല. പൂർണ്ണ വിശ്വാസമുള്ള എത്ര ജനങ്ങളുണ്ടാവും? കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ കുറേ പേര് അപ്പുറത്തുണ്ടാവും, കുറേ പേര് ഇപ്പുറത്തുണ്ടാവും. ഇത് രണ്ടിലും പെടാത്ത കുറച്ച് പേര് അക്കരെ ഉണ്ടാവും അല്ലേ? ചിലർ കുളത്തിൽ, ചിലർ കുളക്കരയിൽ, ചിലർ പാടത്ത്, ചിലർ വരമ്പത്ത്, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ അല്ലാതെ മുഴുവൻ ജനങ്ങളുടെയും വിശ്വാസം ആർജിച്ചുകൊണ്ട് ഒരു നല്ല ഭരണാധികാരിയായിരിക്കാൻ സാധിക്കുന്നവരുന്നുണ്ടോ? രാമൻ നേരെ തിരിച്ചാണ്. ഒരിക്കലും ഒരു നാടിനെ നയിക്കുന്ന ആള് മാതൃകയായിരിക്കണം, ആരോപണങ്ങളിൽ നിന്ന് വിമുക്തനായിരിക്കണം. മനസ്സിലായില്ലേ? അവിടെ സ്വന്തം കുടുംബ താല്പര്യത്തെയോ വ്യക്തി താല്പര്യത്തിനെയോ മുൻനിർത്തിക്കൊണ്ട് ആരോപണങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കരുത്. ഇന്ന് നടക്കുന്നത് എന്താ? കുടുംബക്കാർ മുഴുവൻ അഴിമതി ചെയ്തെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. ഇവിടെയാണ് സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച രാമനും ഇന്ന് മക്കളെയും കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും മിത്രാദികളെയൊക്കെ സംരക്ഷിക്കുന്ന ഭരണാധികാരികളെയും തമ്മിൽ നോക്കിയാൽ മതി. എന്തുകൊണ്ടാണ് ഇവരൊക്കെ രാമനെ എതിർക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? രാവണൻ്റെ സ്വഭാവം കാണിക്കുന്നവർ രാമനെ എതിർക്കാതിരിക്കുമോ? പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? ഇതാണ് നടക്കുന്നത് എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ രാമൻ ധർമ്മത്തിൻ്റെ രൂപമാണെങ്കിൽ കൃഷ്ണൻ ധർമ്മ സംരക്ഷണ. ഇനി കൃഷ്ണനോ, കൃഷ്ണനെ സംബന്ധിച്ചോളം നമുക്ക് നൂറുകണക്കിന് കാര്യങ്ങൾ ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ധർമ്മമാണോ ധർമ്മമാണോ എന്ന് ചോദിക്കാം. കാരണം എന്താ, ചില സമയത്ത് കൃഷ്ണൻ തുറന്നു പറയുന്നുണ്ട്, ശരിയായ ധർമ്മത്തെ സംരക്ഷിക്കാൻ ചിലപ്പോൾ അല്പം കള്ളത്തരമൊക്കെ കാട്ടാം. പ്രായോഗിക തലമാണ് കൃഷ്ണൻ്റെത്. അതുകൊണ്ടാണ് അർജുനനെ കൊണ്ട് കർണനെ വധിക്കാൻ നേരത്ത് ആയുധമില്ലാത്ത സമയത്ത് കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ആരെയും വധിക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. കർണൻ രഥത്തിൻ്റെ ചക്രം ഉരുട്ടി മണ്ണിൽ ആണ്ട് പോയത് ഉരുട്ടി കയറ്റുമ്പോൾ കൃഷ്ണൻ അർജുനോട് പറഞ്ഞു, ഇപ്പം വധിച്ചേക്കാൻ പറഞ്ഞു. കാരണം എന്താ, പിന്നെ കർണനെ വധിക്കാൻ പറ്റില്ല. ആയുധമുള്ള കർണനെ വധിക്കാൻ പ്രയാസമോ, കഴിവുള്ള ആളാ. ആയുധമില്ലാത്ത സമയം നോക്കി വധിക്കാം, പക്ഷെ നിയമപരമായി അത് ലംഘനമാണ്. കർണൻ ചോദിക്കുന്നുണ്ട്, അർജുനൻ അമ്പെടുത്ത് തൊടുക്കുമ്പം കർണൻ ചോദിക്കുന്നുണ്ട്, ഹേ കൃഷ്ണ, നീ തന്നെയാണോ ഇത് ചെയ്യിക്കുന്നത്? കാരണം ഈ യുദ്ധത്തിൻ്റെ നിയമവ്യവസ്ഥകളൊക്കെ അംഗീകരിച്ചതിൽ പ്രധാനി നീയും കൂടാണ്, അതെല്ലാം നീ ലംഘിക്കുകയാണെന്ന് ചോദിച്ചു. ധർമ്മത്തിന് വിലയില്ലേ? സ്വന്തം കാര്യം വന്നപ്പോൾ ധർമ്മത്തിന് വിലയില്ലേ എന്ന് ചോദിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് കൃഷ്ണൻ മറുപടി പറയുന്നത് എന്താ പറഞ്ഞത്? കർണ, ഇത് പറയാൻ നിനക്കെന്ത് യോഗ്യതയുള്ളത്? രജസ്വലയായ ഒരു സ്ത്രീയെ രാജ്യസഭയിൽ കൊണ്ടുവന്ന് ബലാത്കാരമായി വസ്ത്രാക്ഷേപം നടത്തിയപ്പോൾ അത് നോക്കി നിന്ന സമയത്ത് എന്തേ കർണ നീ മിണ്ടാഞ്ഞത്? മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് അഭിമന്യുവിനെ ചതിച്ചു കൊല്ലുമ്പോൾ നിരായുധനായി വീഴുന്ന അഭിമന്യുവിൻ്റെ അർജുനന്റെ പുത്രനെ മഹാരഥന്മാർ ഒരുമിച്ച് ചേർന്ന് ഒരാൾ ഒരാളിനോട് യുദ്ധം ചെയ്യുന്ന നീതിയാ. ഒരേ സമയത്ത് ആറ് മഹാരഥന്മാർ ചുറ്റും നിന്നുകൊണ്ട് വളഞ്ഞിട്ട് ആക്രമിച്ച് ചതിച്ചു കൊന്നപ്പോൾ അന്ന് നിന്റെ ധർമ്മം എവിടെ പോയി? അപ്പോൾ സ്വയം ധർമ്മം ചെയ്യാത്ത നിനക്ക് ധർമ്മത്തെക്കുറിച്ച് പറയാനുള്ള അവകാശമില്ല. അതുകൊണ്ട് നിന്നെ വധിക്കാൻ അല്പാധർമ്മമൊക്കെ ആവാം. മനസ്സിലായില്ലേ? ധർമ്മോ രക്ഷിതി രക്ഷിത, ഇതൊരു വലിയ ആപ്തവാക്യോ. നമ്മൾ ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കും. നമ്മൾ രക്ഷിച്ചില്ലെങ്കിലോ? നമ്മൾ ധർമ്മം ചെയ്യാതിരുന്നിട്ട് നമ്മൾ നമ്മൾ ലോകത്ത് ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. നമ്മൾ ഒരാളിൻ്റെയും ദുഃഖം കണ്ട് ഇന്ന് വരെ ലോകത്തൊരാളെ സഹായിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളാണ് നമ്മളെങ്കിൽ നമുക്കൊരു ദുഃഖം വന്നപ്പോൾ ആരെങ്കിലും സഹായിച്ചില്ല എന്നത് കുറ്റമായിട്ട് പറയാൻ പറ്റുമോ? പറ്റുമോ? ഏ പറഞ്ഞ മനസ്സിലായില്ലേ? മറ്റുള്ള പലർക്കും ദുഃഖം വന്നപ്പോൾ അതൊന്നും കാണാത്ത നമുക്ക് നമുക്കൊരു ദുഃഖം വന്നപ്പോൾ ആരും എന്നെ സഹായിച്ചില്ല എന്ന് പറയാനുള്ള എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഒരു യോഗ്യതയില്ല. കർണനോട് ഇത് തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. പലയിടത്തും ധർമ്മം തകർക്കപ്പെടുമ്പോൾ നോക്കിയിരുന്ന നീ, അന്ന് ഒന്നും മിണ്ടാതിരുന്ന നീ, ഇപ്പം നിൻ്റെ കാര്യം വന്നപ്പോൾ വാദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ എടുക്കുന്നില്ല. ഇവിടെയാണ് ഭഗവാന്റെ മറ്റൊരു ഭാവത്തെ കാണാൻ സാധിക്കും. ഇവിടെ ആ ഭാവമാണ് പറയുന്നത്, ധർമ്മത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ലീലയാണ് ഭഗവാൻ കൃഷ്ണൻ ആടിയിട്ടുള്ളത്. പറഞ്ഞ വ്യത്യാസം മനസ്സിലായോ? അപ്പോൾ ഈ രണ്ട് നിലയിലും നമുക്ക് രാമകൃഷ്ണാവതാരങ്ങളെ ചർച്ച ചെയ്ത് പഠിക്കാൻ നമുക്ക് സാധിക്കണം. ഇവിടെ രാമനെയാണ് അറിയാൻ മറ്റുള്ള ഈശ്വരന്മാരെ അറിയാവൂ എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു തത്വം കൂടി നമ്മൾ ചേർത്താൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മളെല്ലാ ദിവസവും നമ്മുടെ നാമജപത്തിൻ്റെ പ്രാ ഭാഗമായി പണ്ട് കാലത്തെ ഉൾപ്പെടുത്തിയിരുന്ന നാമം ഏതാ? ആരുടെ നാമോ? രാമനാമമാണ്. കാരണം ധർമ്മസങ്കല്പത്തിലാണ് കുടുംബം നിലനിൽക്കുന്നത്. എന്നാൽ രാമനാമമൊക്കെ കയ്യിൽ നിന്ന് പോയതുകൊണ്ട് ആ കുടുംബത്ത് ധർമ്മമൊന്നുമില്ല, അധർമ്മവും തമ്മിലടിയൊക്കെ ആയി മാറുന്നത്. മനസ്സിലായില്ലേ? നിത്യേന രാമായണം ചെല്ലുന്ന വീട്ടിലിരിക്കുന്ന അമ്മയ്ക്ക് നല്ലതുപോലെ അറിയാം ഒരു ധർമ്മിഷ്ഠയായ ഭാര്യ എങ്ങനെയായിരിക്കണം ഭർത്താവിനോട് പെരുമാറേണ്ടതെന്നും ജീവിക്കേണ്ടതെന്നും. തൻ്റെ മോഹത്തിനനുസരിച്ചുള്ളതെല്ലാം നേടാൻ ഒരിക്കലും അങ്ങനെയുള്ളൊരു സ്ത്രീ തയ്യാറാവില്ല. കാരണം എന്താ? സീത മാതൃകയാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള വീട്ടിലുള്ള പുരുഷന്മാർക്കറിയാം എപ്രകാരമായിരിക്കണം സ്നേഹനിധിയായി തൻ്റെ ഭാര്യയെ സ്നേഹിക്കേണ്ടതെന്ന് ആർക്കറിയാം? പുരുഷന്മാർക്കും അറിയാം. ഇന്നതൊക്കെ ഉണ്ടോ വീടുകളിൽ?
ഏ ഇതൊക്കെ ആരും പറഞ്ഞു കൊടുക്കാതെ പഠിക്കാൻ സാധിക്കും. ഒരു നല്ല പുത്രൻ എങ്ങനെയാണ് വളരേണ്ടതെന്ന് കൃത്യമായി രാമനാമം ചെല്ലുന്ന വീട്ടിലെ കുട്ടികൾക്കറിയാം. അവരങ്ങനെയാണ് വളർന്നത്. ഇന്ന് രാമനാമമൊക്കെ നിർത്തി ഇല്ലേ? ഇന്ന് രാമനാമം കേൾക്കുമ്പോഴുള്ള ഭാഗ്യം നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കില്ല. ഉണ്ടോ? നമ്മളാ ഭാഗ്യം കൊടുക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്കിയാൽ മതി. അത് കൊടുക്കാത്തത് കൊണ്ട് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? രാമായണത്തിൽ വളരെ കൃത്യമായി പണ്ട് കാലത്തൊക്കെ പലരും ചോദിക്കും, രാമായണം പഠിച്ചാൽ പട്ടിണി മാറുമോ, രാമായണം പഠിച്ചാൽ വിശപ്പ് മാറുമോ, രാമായണം പഠിച്ചാൽ ജോലി കിട്ടുമെന്നൊക്കെ ചോദിച്ച് പലരും നാട്ടിലൊക്കെ പ്രസംഗിച്ച് കിടന്നു. ഇതൊക്കെ കേട്ട് കേട്ടാണ് നമ്മളിതെല്ലാം അന്ധവിശ്വാസമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിതെല്ലാം അങ്ങ് മാറ്റി വെച്ചു അല്ലേ? രാമായണ പഠനം മാറ്റിവെച്ചു, ഭഗവത്ഗീതാ പഠനം മാറ്റിവെച്ചു, ഭാഗവത പഠനം മാറ്റിവെച്ചു. അത് ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയോ? ഈ മഹാഭാരതം എന്ന് പറയുന്ന ഗ്രന്ഥം പണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ഹിന്ദു വീടുകളിലും ഉണ്ടായിരുന്നൊരു ഗ്രന്ഥമാണ് മഹാഭാരതം. ഇന്ന് ഈ മഹാഭാരത ഗ്രന്ഥം വീടുകളിൽ ഇല്ലാതായിട്ടൊരു അൻപത് വർഷക്കാലമായി. എന്താ കാരണമെന്നറിയോ? ഏ മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധം ഉണ്ട്, അതുകൊണ്ട് മഹാഭാരതം വീട്ടിൽ വെച്ചാൽ വീട്ടിൽ കലഹം ഉണ്ടാവുമെന്ന് ആരോ ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. എന്താ, മഹാഭാരതം വായിച്ചു വളരുന്നവന് നല്ല ധർമ്മബോധം ഉണ്ടാവും, നല്ല ഹിന്ദുത്വബോധം ഉണ്ടാവും, അവന് നല്ല സ്വഭാവം ഉണ്ടാവും. അപ്പം നമ്മളെ തകർക്കാൻ നമ്മുടെ മർമ്മഭാഗത്തെ പ്രഹരമാണ് അവരേൽപ്പിച്ചത്. ഹിന്ദുവിൻ്റെ മർമ്മം എന്ന് പറയുന്നത് ആധ്യാത്മികതയാണ്. ഹിന്ദുവിൻ്റെ ധർമ്മം മർമ്മം എന്ന് പറയുന്നത് ധർമ്മമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഭഗവാന്മാർ പോലും എന്തിനു വേണ്ടി അവതരിക്കുന്നത്? ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. വേറെ എന്തെങ്കിലും കാര്യത്തിനാണോ അവതരിക്കുന്നത്? നമ്മുടെ ഭഗവാന്മാരുടെ അവതാരങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത് അല്ലേ? ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ? ധർമ്മ പുനഃസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആ ധർമ്മത്തെ തകർക്കാൻ എന്ത് വേണം? ആ ധർമ്മത്തെ പകരുന്ന സദ്ഗ്രന്ഥങ്ങളെ ഇല്ലാതാക്കുക. അത് തന്നെയാണ് ചെയ്തത്. അതുമായി നമ്മളെ അകറ്റി നിർത്തുക. അതിൽ പലരും വിജയിച്ചു. എന്തിനു വേണ്ടിയിട്ടാണോ വഴിതെറ്റിച്ചതെന്ന് നമ്മളറിയാതെ തെറ്റിപ്പോയെന്നൊക്കെ നമ്മൾ തിരിച്ചറിയണം. അതുപോലെ ഭഗവത്ഗീത ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ദാർശനികതയുടെയും മാനേജ്മെൻറ്റിൻ്റെയും ലോകത്ത് മുഴുവൻ മനസ്സെന്ന വിസ്മയത്തിനെ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്ത ഒരു മാനേജ്മെൻറ്റ് സംവിധാനത്തിൽ ഒരു യുദ്ധക്കളത്തിലെ പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് ജീവിത വിജയം വരിക്കാൻ ഭീരുവിനെ പോലെ തളർന്നിരുന്ന അർജുനനെ പ്രാപ്തനാക്കി മാറ്റിയ ഏറ്റവും വലിയ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ഇതിനപ്പുറത്തൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ് വേറെ കണ്ടിട്ടില്ല ലോകത്താരും. ഒരു മഹായുദ്ധക്കളത്തിൽ, ആ യുദ്ധക്കളത്തിൽ ജീവിതത്തിൻ്റെ സമഗ്ര ഭാഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പകർന്നു കൊടുത്ത ഭഗവത്ഗീത, അതെന്ന് അഭിമാനത്തോടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടോ നമ്മളെ വീടുകളിൽ? അതെൻ്റെ മക്കളൊന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ടോ? എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഞാനിതൊന്ന് പഠിക്കണമെന്ന് ചിന്തിക്കുന്നവരുണ്ടോ? ഉണ്ടോ? നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. എന്താ അവിടെ നഷ്ടപ്പെട്ടത്? ഭഗവാൻ അർജുനനിലേക്ക് പകർന്നു കൊടുത്ത ശ്രേഷ്ഠമായ അറിവ് നമ്മുടെ തലമുറകളിൽ നഷ്ടപ്പെട്ടു പോയി. നമ്മൾ നേരെ സീരിയൽ കഥ പറയാൻ പോയി, നമ്മൾ നാട്ടിലൊക്കെ വിശേഷം പറയാൻ പോയി. വല്ല ഫലമുണ്ടോ? ഏ ആലോചിച്ച് നോക്കിയാൽ മതി, വല്ല ഫലമുണ്ടോ? അവിടെ ഭഗവത്ഗീത ഉപേക്ഷിച്ചു. സന്ധ്യനാമം ജപിക്കുന്നത് എന്തോ തെറ്റാണെന്ന് പ്രചരിച്ചപ്പോൾ സന്ധ്യനാമവും നിർത്തിയിപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യും വീട്ടിൽ? ആ പെൺഡ്രൈവ് മേടിച്ചിട്ടുണ്ട്, ഒരു പെട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ട്, സ്വിച്ച് കുത്തിയിട്ടിട്ട് സ്വിച്ചിട്ട് കൊടുക്കും. അതവിടെ നിന്നുകൊണ്ട് രാമ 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 രാമ, കുറച്ച് കഴിയുമ്പം ബോറടിക്കുമ്പോൾ മാറ്റി കൊടുക്കും. അവിടെ ഇരുന്നുകൊണ്ട് എന്താ കൃഷ്ണ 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 എന്ന് ജപിക്കും. കുറച്ച് കഴിയുമ്പോൾ മാറ്റി കൊടുക്കും, ഗണപതി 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 എന്ന് ജപിക്കും. ആർക്ക് പുണ്യം കിട്ടാൻ, ആർക്ക് മോക്ഷം കിട്ടാൻ? നമ്മുടെ മനസ്സല്ലേ അവിടെ തുറക്കേണ്ടത് ഭഗവാന്റെ മുമ്പിൽ. നമ്മളൊന്ന് സ്വയം ചിന്തിച്ച് നോക്കുക. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. ഇനിയെങ്കിലും ഇവയൊക്കെ പഠിക്കുന്ന, ഇവയൊക്കെ ജീവിതത്തിൽ പകർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായി മാറാൻ നമ്മൾ തയ്യാറാവണം. ഒരു കാലത്ത് ഇതിനെയൊക്കെ എതിർത്തവരിന്ന് തിരിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? പഠിക്കേണ്ട നമ്മളിതിനെയൊക്കെ പഠിക്കാനൊന്ന് തയ്യാറാവുന്ന വളരെ നല്ലതാണ്. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? ഇതൊക്കെ ആവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചിന്തയിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുക.